Check it. Check it.
Hi, അപ്പോൾ ഇന്ന് നമ്മുടെ ഇലക്ട്രിക്കൽ ഗ്രില്ലിങ് മെഷീനിൽ ഒരു ഫിഷ് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഫിഷൊക്കെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, ഒരു പകുതി കഷ്ണം നാരങ്ങ, അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് വാരി വിതറാൻ വേണ്ടി പോവാണ്. സോറി, വാരി വിതറാനല്ല, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അല്ല വരട്ടെ വരട്ടെ വരട്ടെ, മസാലയിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് വെക്കണ്ടേ, അതും കൂടെ ചേർത്തിട്ട് വേണ്ടേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി. പൊടികൾ മാത്രം പോരല്ലോ. നാരങ്ങ മറന്നു പോകരുത്, ഞാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഇത് എന്താ പറയുക, ഇടത് കൈ കൊണ്ട് കഷ്ടപ്പെട്ട് പിഴിഞ്ഞ് ചേർത്ത് മസാലയിൽ മിക്സാക്കിയിട്ട് ഇപ്പോൾ തേച്ച് പിടിപ്പിക്കുന്നത്. മനുഷ്യനല്ലേ പുള്ളേ, ക്ഷമിക്ക്. ഇപ്പം നമ്മളിങ്ങനെ എന്നും എല്ലാം ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ഒരു വശത്തെ മസാല തേക്കൽ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ അടുത്ത വശവും കൂടെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കത് സെറ്റാക്കി വെക്കാം. അങ്ങോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കട്ടെ, എന്നാലല്ലേ കുറച്ച് അങ്ങോട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും തേച്ചെന്നൊക്കെ നമുക്ക് ഉറപ്പ് വരുത്തി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാലല്ലേ സമാധാനമായിട്ട് പിന്നീടത് ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ ഉള്ളിലൊക്കെ എരിവും പുളിയും ഉപ്പും ഒക്കെ കയറിയില്ലെങ്കിൽ കഴിക്കുമ്പോൾ ചിലപ്പോൾ അത്ര ടേസ്റ്റ് കിട്ടിയില്ലെങ്കിലോ. എനിക്കാണെന്നുണ്ടെങ്കിൽ മസാലയുടെ കുറച്ച് കിട്ടണം കഴിക്കുമ്പോൾ, ഉള്ളിലത്തെ പോർഷൻ കഴിക്കുമ്പോഴാണെങ്കിൽ പോലും കുറച്ച് മസാലയൊക്കെ കിട്ടണം. അപ്പം നമ്മളിങ്ങനെ ഗ്രില്ല് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഉള്ളിലേക്കത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചില്ലെങ്കിൽ ഉപ്പൊന്നും കിട്ടില്ല, ഉപ്പിൻ്റെ ടേസ്റ്റ് പുളിയുടെ ടേസ്റ്റൊന്നും കിട്ടില്ല.
അങ്ങനെ ഗംഭീരമായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്കിതിനെ ഗ്രില്ല് ചെയ്ത് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക്കൽ ഗ്രില്ലിങ് മെഷീൻ നമുക്ക് ആദ്യം തന്നെ ഓണാക്കി വെക്കാം. അതൊന്ന് കോയിലൊക്കെ ഒന്ന് ചൂടായി സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ അതാ നമ്മളിപ്പോൾ പുറത്താണെന്നുണ്ടെങ്കിലും കനലിലൊക്കെ ഗ്രില്ല് ചെയ്യാൻ ഉപയോഗിക്കുന്ന അതേ സാധനം തന്നെയാണ് എടുത്തേക്കുന്നത്. ഈ ഇലക്ട്രിക്കൽ ഗ്രില്ലിങ് മെഷീൻ്റെ മേളിലൊരു മെഷ് പോലത്തെ ഉണ്ട്. അപ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ തിരിക്കാനൊക്കെ മറിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ എളുപ്പമുണ്ടല്ലോ നമുക്കിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് മറിക്കാനും തിരിക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സംഗതി തന്നെ ഉപയോഗിക്കുന്നത്.
കുറച്ച് വലിയ മീനായതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തൊന്ന് വെച്ച് ലോക്കാക്കാൻ ഇച്ചിരി പണിപ്പെടുന്നുണ്ട് ഞാൻ.
ഏകദേശം 1 കിലോ അടുത്ത് വരുന്ന ഒരൊറ്റ മീനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും മറിച്ച് തിരിച്ചും നമുക്ക് വേവിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. ഇലക്ട്രിക്കൽ ഗ്രില്ലിംഗ് മെഷീൻ്റെ മേലത്തെ മെഷിൽ വെക്കാൻ പറ്റും. പക്ഷേ അപ്പോൾ മറിച്ചിടുമ്പോഴത്തേക്കും ചിലപ്പോൾ തോലൊക്കെ അതിൽ തന്നെ ഇരിക്കും.
അങ്ങനെ നമ്മുടെ ഫിഷ് ആ എന്താ പറയുക, ചൂടത്ത്, ചൂട് കനലിൽ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ആ പൊള്ളുന്ന ചൂടിൽ കിടന്ന് വേവുകയാണ്. നമുക്കുള്ള ഫിഷ് ഗ്രിൽ ആയി തീരുകയാണ്. ഉണ്ടാവുകയല്ലല്ലോ, ഉണ്ടാക്കുകയാണല്ലോ. നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആക്ച്വലി ഇതെൻ്റെ ബാൽക്കണിയാണ്. ബാൽക്കണിയിലാണ് ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ലൈറ്റ് സെറ്റിങ്ങിൻ്റെ ഇടയിൽ സാധാരണ ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് അതിൻ്റെ അവസ്ഥ അറിയാൻ വേണ്ടി ഫോണിൽ ടോർച്ച് അടിച്ച് നോക്കേണ്ട അവസ്ഥയൊക്കെയാണ്. എന്തായാലും മൊത്തത്തിൽ നല്ല കളർഫുള്ളായിട്ട് ഉണ്ട്.
ബാൽക്കണിയിലിങ്ങനെ രാത്രി ചെറിയ വെളിച്ചമൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസിലിരിക്കാൻ വേണ്ടി നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെളിച്ചത്തിൽ ഈ മീനിൻ്റെ എക്സാക്റ്റ് അവസ്ഥ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ മൊബൈലിൽ ടോർച്ചും കൂടെ യൂസ് ചെയ്തു എന്നുള്ളൂ. മൊത്തത്തിൽ എന്താ പറയുക, എൻ്റെ ഒരു ഹോം ടൂറും ബാൽക്കണിയുടെ സെറ്റിങ്സൊക്കെ ഞാൻ വേറൊരു ദിവസം ചെയ്യുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് എല്ലാ വീഡിയോയിലും കുറേശ്ശെ കുറേശ്ശെ പോർഷൻസൊക്കെ വരാറുണ്ടെങ്കിലും അത് വേറൊരു വീഡിയോ ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഫിഷ് ഗ്രില്ല് സംഗതി ഓഫ് ചെയ്ത് ഇതിൽ നിന്ന് എടുക്കാമെന്നുള്ള അവസ്ഥയിലേക്ക് ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം ബട്ടറൊക്കെ തേച്ച് സെറ്റാക്കിയതാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഒന്ന് ഇളകി പോരാൻ വേണ്ടി കുറച്ച് പണിപ്പെടണം. ചെറിയ ചെറുതായിട്ടിങ്ങനെ തോലൊക്കെ ഗ്രില്ലിൽ പിടിച്ചിരിക്കും. ബട്ടർ തേച്ചാണെങ്കിലും കുറച്ച് പോർഷനൊക്കെ അവിടെ ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പതുക്കെ വൃത്തിയായിട്ട് ഇളക്കിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ ആമ്പള സംഗതി ആക്കിയിട്ടുണ്ട്. അതുകണ്ടില്ലേ? അപ്പോൾ അതിന് വേണ്ടി പ്ലേറ്റൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആഹാ, കുറച്ച് തക്കാളിയും സവാളയും നാരങ്ങയൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ടത് കിടുവാക്കാം.
അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.